ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മിഥുനം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. മകീര്യം നക്ഷത്രം മുപ്പത് നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രം നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായ മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ സുഖനാഥനായിക്കൊണ്ട് രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ആറാം ഭാവനാഥനായിരിക്കുന്നതായ ചൊവ്വ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ആറാം ഭാവത്തിലേക്ക് തന്നെ നോക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്താണെങ്കിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ജീവിത അനുഷ്ഠാനങ്ങൾ വളരെ വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വളരെ വളരെ നല്ലതാണ്. കൂടാതെ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയം. കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപതിയും കർമാധിപതിയുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതിനാലും കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല ഈ സമയങ്ങളിൽ. അതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ സമയത്ത് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ ടെൻഷൻ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ വ്യയസ്ഥാനത്തെ സ്ഥിതിയും ഭാഗ്യാധിപനായിട്ടുള്ള ശനീശ്വരൻ്റെ വക്രസ്ഥിതിയും കാണുന്നതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതും ജൂലൈ മാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷം സഹായസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ടും ഈ സമയത്ത് അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിലെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതിയും മനോബലവും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവർ ഈ ജൂലൈ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് കദളിപ്പഴ നിവേദ്യം സമർപ്പിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്.